സർവേശ്വരനായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ ആത്മീയ മജ്ലിസിൽ ഒരിക്കൽ കൂടി ഇങ്ങനെ സംബന്ധിക്കാൻ അള്ളാഹു നമുക്കൊരു അവസരം നൽകിയിരിക്കുകയാണ്. അള്ളാഹു ദുആക്ക് ഇജാബത്തുള്ള മജാലിസിൽ, ബറക്കത്തുള്ള മജാലിസിൽ നമ്മുടെ മജ്ലിസിനെ ഉൾപ്പെടുത്തട്ടെ. നമ്മളിങ്ങനെയൊക്കെ ദുആ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സംതൃപ്തി എന്തെന്ന് ചോദിച്ചാൽ, അൽഹംദുലില്ലാ, കഴിഞ്ഞ മജ്ലിസുകളിലൊക്കെ നമ്മൾ ദുആ ചെയ്ത ഒരുപാട് കാര്യങ്ങൾക്ക് ഇലാഹായ റബ്ബവന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഖൈറായ നിലയിൽ ഇജാബത്ത് നൽകിയ സന്തോഷം വളരും പലരും വന്നിട്ടും വിളിച്ചുമൊക്കെ അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ഇനിയും നമ്മുടെ ഈ മജ്ലിസ് പൂർണ്ണമായ ഇജാബത്തുള്ള മജ്ലിസാക്കി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശങ്ങളൊക്കെ അറിയാത്തവരിലേക്കിത് എത്തിച്ചു കൊടുത്തും അറിയുന്നവരെ തന്നെ ഓർമ്മപ്പെടുത്തിയും ഈ നന്മയിൽ പങ്കാളികളാക്കാൻ പരിശ്രമിക്കുന്ന ഓരോരുത്തർക്കും അള്ളാഹു വലിയ പ്രതിഫലം നൽകുകയും നാളെ റബ്ബിൻ്റെ കോടതിയിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അമ്പിയാക്കളുടെയും ഔലിയാഇൻ്റെയും കൂട്ടത്തിൽ സംബന്ധിക്കാനുള്ള അവസരവും നൽകി അനുഗ്രഹിക്കട്ടെ. വിശ്വാസികളുടെ ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദാബുകളെക്കുറിച്ച്, മര്യാദകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്നും ഹലാലായ ഭക്ഷണം മാത്രമേ കഴിക്കാവൂ എന്നും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നോടിയായി രണ്ട് കൈയും നന്നായി കഴുകണമെന്നുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും വലത് കൈ കൈകൊണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഏകദേശം ആളുകളും ഭക്ഷണം കഴിക്കുന്നത് വലത് കൈ കൊണ്ട് തന്നെയായിരിക്കും. എന്നാൽ വെള്ളം കുടിക്കുന്നതിൽ, പ്രത്യേകിച്ച് ഭക്ഷണത്തിനിടയിലൊക്കെ വെള്ളം കുടിക്കുന്നതിൽ ഇടത് കൈയാണ് പലരും ഉപയോഗപ്പെടുത്താറ്. അത് ശക്തമായ കറാഹത്താണ്. ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വലത് കൈയിനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അത് മുത്തുറസൂലിന്റെ സുന്നത്താണ്.
ഇനി വല്ല കാരണങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഇടത് കൈ കൊണ്ട് ചെയ്യാവുന്നതാണ്, വിരോധമില്ല. അല്ലാത്ത നിലക്ക് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും പിശാചിന്റെ രീതിയാണ്. നിങ്ങളത് ചെയ്യുമ്പോൾ പിശാചിനെ പോലെ ആ കാര്യത്തിൽ നിങ്ങളായി മാറുമെന്നും അത് പിശാചിനെ സന്തോഷിപ്പിക്കുമെന്നും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ശ്രദ്ധിക്കണം. ഹബീബായ നബി തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തി. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല النبي സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, ലാ യഅകുലന്ന അഹദുക്കും ബിശിമാലിഹി വലാ യശ്റബന്ന ബിഹാ لأن الشيطان يأكل بشماله ويشرب بها.
ആ കാര്യം നിയ്യത്ത് ചെയ്യുമ്പം കൂലി ഉണ്ടാവും കേട്ടോ. എല്ലാരും അങ്ങനെ ചെയ്യാറ്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അതിനങ്ങനെ പ്രത്യേക കൂലിയൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഏതെങ്കിലും ഒരു കൈ കൊണ്ട് കഴിക്കണ്ടേ, ഏതായാലും ഏതെങ്കിലും ഒരു കൈ കൊണ്ട് കുടിക്കണ്ടേ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു, അത്രേ ഉള്ളൂ എങ്കിൽ അതിന് റബ്ബിന്റെ അടുക്കൽ കൂലി പ്രതീക്ഷിക്കണ്ട.
ചെയ്യുന്നത് ഹബീബായ നബി തങ്ങളെ ഇത്തിബാ ചെയ്തിട്ടാവണം. അള്ളാന്റെ റസൂല് കൽപ്പിച്ചത് കൊണ്ടാ ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന നിലയിലാവണം.
അല്ലാതെ നമുക്ക് ബാലൻസ് വലത് കൈ കൊണ്ട് കഴിക്കാനാ, ഇടത് കൈ കൊണ്ട് ചോറ് കഴിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാ, ശീലമില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് വലത് കൈ കൊണ്ട് കഴിക്കുക, അത്രേ ഉള്ളൂ. എന്നാ അതിന് കൂലി പ്രതീക്ഷിക്കണ്ട.
കൂലി കിട്ടണമെങ്കിൽ മുത്തുനബിയെ ഇത്തിബാ ചെയ്തിട്ടാവണം, ഹബീബ് പറഞ്ഞത് കൊണ്ട് എന്ന നിലയിലാവണം, ഖുർആന്റെ കൽപ്പനയുള്ളത് കൊണ്ട് എന്ന നിലയിലാവണം. അള്ളാഹു ആ നിലയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ലാ യഅകുലന്ന അഹദുക്കും ബിശിമാലിഹി, നിങ്ങളിൽ ഒരാളും ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കല്ല, ഭക്ഷണം കഴിക്കരുതെന്ന് മാത്രമല്ല, വലാ യശ്റബന്ന ബിഹാ, ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കാനും പാടില്ല.
ഏയ് ഏയ് ശ്രദ്ധിക്കണം, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ വലത് കൈകൊണ്ട് തന്നെയാ ചെയ്യാറുള്ളത്, സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന പലരും പലപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ ഇടത് കൈകൊണ്ടാണ് കുടിക്കാറുള്ളത്, പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ.
അപ്പൊ പ്ലേറ്റിലാവൂലേ, ഈ ഈ ഗ്ലാസ്സിലാകൂലേ, വലത് കൈ കൊണ്ട് കുടിക്കുമ്പോ ഗ്ലാസ്സമ്മലാവൂലേ എന്നുള്ളൊരു ആശങ്കയാണ്. എന്നിട്ട് ചിലരെന്ത് ചെയ്യുന്നറിയോ, ഇടത് കൈ കൊണ്ട് എടുത്തിട്ട് ചിലപ്പോൾ വലത്തെ കൈ കൊണ്ട് ഒരു താങ്ങ് കൊടുക്കും. ഒരു താങ്ങ്, താങ്ങാനല്ല പറഞ്ഞത്, അവിടെ കുടിക്കാനാ പറഞ്ഞത്. വലത് കൈ കൊണ്ട് കുടിക്കാനാ പറഞ്ഞത്, ഇടത് കൈ കൊണ്ട് കുടിക്കരുതെന്നാ പറഞ്ഞത്. നിങ്ങൾ വലത് കൈ കൊണ്ടൊന്ന് താങ്ങിയാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
لأن الشيطان يأكل بشماله ويشرب بها. എന്തേ കാര്യമെന്നറിയോ? ഇത് പിശാചിന്റെ രീതിയാണ്. ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും.
അപ്പൊ പിശാച് ഭക്ഷണം കഴിക്കോ വെള്ളം കുടിക്കോ? പിശാച് ഭക്ഷണം കഴിക്കും, പിശാച് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ്. ഷെയ്ത്താൻ ഭക്ഷണം കഴിക്കും, ഷെയ്ത്താൻ വെള്ളം കുടിക്കും, അതൊന്നും നിഷേധിക്കാൻ പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ എല്ല് കൊണ്ട് മനോരം ചെയ്യാൻ പാടില്ല. മലമൂത്ര വിസർജനം ചെയ്താൽ വെള്ളം കൊണ്ട് കഴുകി ശുദ്ധിയാക്കുന്നതിന് പകരം കല്ല് കൊണ്ട് ഉറച്ച മൺകട്ട കൊണ്ടൊക്കെ മനോഹരം ചെയ്യാൻ വിരോധമില്ല. എന്നാൽ ആ പണി എല്ലുകൊണ്ടാവരുത്.
ലാ തസ്തഞ്ചു ബിർറൗസി വലാ ബിൽ ഇളാം. നിങ്ങൾ ഉണങ്ങിയ കാഷ്ടം കൊണ്ടോ എല്ലുകൊണ്ടോ മനോഹരം ചെയ്യരുത്. സഹാബികൾ ചോദിച്ചു, അല്ല നബിയേ, ഉണങ്ങിയ കാഷ്ടമെന്നത് നജസാണെന്നത് ഉറപ്പാണ്, ശരി, പ്രശ്നമില്ല. എന്നാൽ ഫമാ ബാലുൽ അൽമി യാ റസൂലല്ലാഹ്, എന്താ നബിയേ എല്ലിനു പ്രശ്നം?
ഒരു പോത്തിനെ അറുത്താൽ അതിന്റെ മാംസം മുത്തനജ്ജിസാണ്, അതായത് നജസ് കലർന്നതാണ്, രക്തമുള്ളത് കൊണ്ട് കഴുകിയാൽ അത് ശുദ്ധിയാകും. എല്ലും അങ്ങനെയാണ്. രക്തം എല്ലിലുണ്ടെങ്കിൽ ആ രക്തമുള്ളത് കൊണ്ട് മുത്തനജ്ജിസാണ്, നജസ് ചേർന്നതാണ്. കഴുകിയാൽ എല്ലും ശുദ്ധിയാകുമല്ലോ. ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ എല്ലും മാംസവും ഒക്കെ ശുദ്ധിയുള്ളതാണ്. അപ്പോൾ ഈ ശുദ്ധിയുള്ള എല്ലുകൊണ്ട് മനോഹരം ചെയ്താൽ എന്താ പ്രശ്നം? ഇതാണ് സഹാബത്തിന്റെ ചോദ്യം.
ഉടനെ ഫഖാല നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഫഇന്നഹാ സാദു ഇഖ്വാനികും മിനൽ ജിന്നി, അത് നിങ്ങളുടെ സഹോദരന്മാരായ ജിന്ന് വർഗത്തിൽപ്പെട്ട ആ ജിന്ന് വർഗ ജിന്നിന്റെ ഭക്ഷണമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞത്.
ഭക്ഷണത്തെ ആദരിക്കണല്ലോ. എല്ല് ജിന്നിന്റെ പ്രത്യേക ഭക്ഷണമാണ്, സ്പെഷ്യൽ ഭക്ഷണമാണ്. അതുകൊണ്ട് അതോ നിങ്ങൾ ഇസ്തിൻജാ ചെയ്യാൻ പാടില്ല എന്നർത്ഥം. എല്ല് ജിന്ന് വർഗത്തിൽ ജിന്നിന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലിങ്ങനെ കറുമുറന്ന് പറഞ്ഞ് കഴിക്കുന്നല്ല, ആ എല്ലിലടങ്ങിയ ഒരുതരം ഗ്യാസാണ് ജിന്ന് വർഗത്തിന്റെ ഭക്ഷണമെന്ന് ഈ ഹദീസ് വിശദീകരിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തേ പറഞ്ഞത്? ഷെയ്ത്താൻ ഭക്ഷണം കഴിക്കും, ഷെയ്ത്താൻ വെള്ളം കുടിക്കും. ഭക്ഷണം കഴിക്കും വെള്ളം കുടിക്കുന്നു മാത്രമല്ല, അത് മലമൂത്ര വിസർജനം ചെയ്യുമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനാ അതൊക്കെ പറയുന്നതെന്നറിയോ? ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു വെക്കുന്നത് നല്ലതാണ്. പിശാച് മൂത്രിക്കുന്നു പറഞ്ഞാൽ എവിടെയാ പിശാച് മൂത്രിക്കുന്നത്? പിശാചിന്റെ ടോയ്ലറ്റ് നമ്മൾ പറഞ്ഞില്ലേ, സുബ്ഹ് നിസ്കരിക്കാത്തവരുടെ കാതാണ്, ചെവിയാണ് പിശാചിന്റെ ടോയ്ലറ്റ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഅദല്ലാഹ്, അല്ലാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ചുരുക്കത്തിൽ ലിഅന്നഹാ, കാരണം ഈ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത് അത് പിശാചിന്റെ രീതിയാ. ലിഅന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ. ദിവസത്തിൽ പല തവണ ഭക്ഷണം കഴിക്കുന്നവരാ നമ്മൾ, വെള്ളം കുടിക്കുന്നവരാ നമ്മൾ. ഇതൊക്കെ ഒന്നാണ്ട് പാലിച്ചാൽ, ശ്രദ്ധിച്ചാൽ അതിനൊക്കെ റബ്ബിൻ്റെ അടുക്കൽ കൂലി കിട്ടും. അതൊക്കെ നന്മയുടെ, നമ്മുടെ നന്മയുടെ പക്ഷത്ത് രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കുന്നത് വലത് കൈ കൊണ്ടാവണം. ഒരു കാര്യം കൂടെ, ഒരു ഭക്ഷണം കഴിക്കൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ, നന്മകളുണ്ടോ, അതിനൊക്കെയും വലത് ഭാഗത്തെയാണ് നമ്മൾ മുന്തിക്കേണ്ടത്. അങ്ങനെ ശീലിക്കണം. ഒരാൾക്കെന്തെങ്കിലും നല്ലൊരു സംഗതി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കൊടുക്ക്. ഒരു ഹദിയ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കൊടുക്ക്. ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കൊടുക്ക്. ഒരു സമ്മാനം ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കൊടുക്ക്. ആരെയെങ്കിലും നീ സഹായിക്കുന്നുവെങ്കിൽ വലത് കൈ കൊണ്ട് ചെയ്യ്. അത് സ്വീകരിക്കുമ്പോഴും വലത് കൈ കൊണ്ടാണ് സ്വീകരിക്കേണ്ടത്. നല്ല കാര്യങ്ങൾക്കൊക്കെയും വലത് ഭാഗത്ത് മുന്തിക്കുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാവണം. ഈ നന്മ നമ്മുടെ മക്കളെ നമ്മൾ ശീലിപ്പിക്കുകയും ചെയ്യണം. കാരണം നാളെ റബ്ബിന്റെ കോടതിയിൽ വലത് കയ്യിൽ കിതാബ് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാ നമ്മൾ. അതിന് തൗഫീക്ക് കിട്ടണമെങ്കിൽ ദുനിയാവിൽ എല്ലാ നല്ല കാര്യങ്ങൾക്കും വലത് ഭാഗത്തെ പരിഗണിക്കുന്നവരാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹബീബ നബിക്ക് ഇഷ്ടായിരുന്നു അത്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു തയാമുന ഫീ ശഅനിഹി കുല്ലിഹി. ഹബീബായ നബി തങ്ങൾ തന്റെ എല്ലാ നല്ല കാര്യത്തിലും വലത് ഭാഗത്ത് മുന്തിക്കുമായിരുന്നു, എല്ലാ നന്മയിലും വലത് ഭാഗത്ത് മുന്തിക്കുമായിരുന്നു. ഫീ തഹൂരിഹി വതറജ്ജുലിഹി വതനഉലിഹി.
ഉളു തന്റെ ശുദ്ധീകരണത്തിൽ വലത് ഭാഗത്തെ മുന്തിക്കും, കുളിക്കുമ്പോൾ ഇടത് ഭാഗത്തേക്കാൾ വലത് ഭാഗത്തെ മുന്തിക്കും, ഉളു എടുക്കുമ്പോൾ ഇടത് ഭാഗത്തേക്കാൾ വലത് ഭാഗത്തെ മുന്തിക്കും, പല്ല് തേക്കുന്ന സമയത്ത് ഇടത് ഭാഗത്തുള്ള പല്ല് തേക്കുന്നതിന് മുമ്പ് വലത് ഭാഗത്തുള്ള പല്ല് തേക്കും. സുന്നത്താണ്, കൂലിയാണ്. വഫീ തറജ്ജുലിഹി, എന്തിനെന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, മുടി ചീകുന്ന കാര്യത്തിൽ പോലും വലത് ഭാഗത്തെ മുന്തിക്കുമായിരുന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളൊക്കെ മുടി ചീകാറില്ലേ? മുടി ചീകാറില്ലേ? പലപ്പോഴും തല താടി ഒക്കെ ചീകാറുണ്ട്. ഒരു സുന്നത്താണ്. എൻ്റെ റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി ചീകുമ്പോൾ വലതുഭാഗത്തെ മുന്തിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു. ആ നിയ്യത്തോട് മുടി ചീകുമ്പോൾ വലതുഭാഗം കൊണ്ട് തുടങ്ങിയ കൂലി കിട്ടും. റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്യലല്ലേ?
ലാ ദലീല ലത്വരീഖി ഇലല്ലിലാ ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മിലാ ഫീ ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫാതത്ബിഅന്നാ താബിഅൻ ലാ തഅദിലാ.
അല്ലാഹുവേ, പടച്ചോനെ, റബ്ബ് തൗഫീഖ് തരട്ടെ. എല്ലാത്തിലും റസൂലുള്ളാഹിനെ പിൻപറ്റുക. മുടി ചീകുമ്പോ വലതുഭാഗം കൊണ്ട് തുടങ്ങിയ കൂലി. പലപ്പോഴും കണ്ണാടിയിൽ നോക്കും. കണ്ണാടിയിൽ നോക്കലെ ഇബാദത്താക്കി മാറ്റിക്കൂടെ? ഇബാദത്താക്കി മാറ്റാം. എങ്ങനെ ഇബാദത്താക്കി മാറ്റുക? ആ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. ഏയ് ഏയ് ഒന്ന് ശ്രദ്ധിക്കണേ.
അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. എന്റെ ഈ സൃഷ്ടിപ്പിനെ, ഈ രൂപത്തെ നന്നാക്കിയ അല്ലാ, അതുപോലെ എന്റെ സ്വഭാവത്തെയും നന്നാക്കണമേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ഈ ദിക്റങ്ങ് ചൊല്ലിയിട്ടാണ് നീ കണ്ണാടിയിലേക്ക് നോക്കുന്നതെങ്കിൽ ആ കണ്ണാടിയിലേക്ക് നോക്കലും ഇബാദത്താണ്. ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കണ്ണാടിയിലേക്ക് നോക്കി ചീർപ്പെടുത്തു, മുടി ചീകുന്നു. മുടി ചീകുന്ന സമയത്ത് എൻ്റെ റസൂൽ വലതുഭാഗം കൊണ്ട് തുടങ്ങിയ ആളാ, അതുകൊണ്ട് ഞാനും അങ്ങനെ തുടങ്ങുന്നു. മുടി ചീകലും ഇബാദത്തായി. പലരും കീശയിലൊക്കെ ചീർപ്പ് കൊണ്ട് നടക്കാറുണ്ട്, ബാഗിൽ ചീർപ്പ് കൊണ്ട് നടക്കാറുണ്ട്, യാത്രയിലൊക്കെ ചീർപ്പ് കരുതും. അതിനൊന്നും കുഴപ്പമില്ല, അതിനൊന്നും വിരോധമില്ല. നബി തിരുമേനി തങ്ങൾ തന്റെ പ്രധാനപ്പെട്ട യാത്രകളിലൊക്കെ അഞ്ച് വസ്തുക്കൾ കൂടെ കരുതുമായിരുന്നു. റസൂലുള്ളാഹിന്റെ കൂടെ അഞ്ച് വസ്തുക്കളുണ്ടാകും.
അതിൽപ്പെട്ടതാണ് അൽ മിഷ്തു ചീർപ്പ്, വൽ മിർആത്തു കണ്ണാടി, വസ്സിവാക്കു മിസ്വാക്ക്, വൽ ഇസ്മിദു സുറുമ, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെ കരുതുമായിരുന്നു. റസൂലുള്ളാഹിന്റെ അടുത്ത് ചീർപ്പ് മാത്രമല്ല, കണ്ണാടി ഉണ്ടാവും. അതൊക്കെ ഇബാദത്താക്കി മാറ്റാൻ ഇൻഷാ അള്ളാഹ് നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അതിനൊക്കെയും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി നമ്മൾ നാളെ പറയും. അപ്പോൾ ഇന്ന് പറഞ്ഞതിൻ്റെ ആകത്തുക, ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയും വലത് ഭാഗത്തെ മുന്തിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകട്ടെ.